നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത് മാലമുത്തുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി യൂക്കാലി മരങ്ങൾ പോലുള്ള മരങ്ങൾ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തിടുന്നതാണ്. കട്ട് ചെയ്ത് ഇട്ട പീസുകൾ ഓരോന്നായി ഓരോന്നായി അതിൻ്റെ നടുക്ക് നടുഭാഗം പൊളിച്ചതിന് ശേഷം ചെറിയ ബ്രെഡിൻ്റെ കനത്തിലുള്ള ചെറു പീസുകളാക്കി കഷ്ണങ്ങളാക്കി മാറ്റി വെക്കുന്നു. അതിനുശേഷം ഓരോ പീസുകൾ സെപ്പറേറ്റ് എടുത്ത് ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ച് മാർക്ക് ചെയ്ത് ചെയ്യുന്നു. മാർക്ക് ചെയ്ത ഭാഗങ്ങൾ വീണ്ടും വേറൊരു ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ച് അവർ ഹോളുകളാക്കി മാറ്റുന്നു. ആ ഹോളുകളാകുന്ന ഭാഗത്തെ മരപ്പീസുകളാണ് ചെറിയ മുത്തുമണികൾ പോലെയുള്ള മാലകളായി മാറുന്നത്. ഈ കാണുന്നതാണ് ചെറിയ മാലമുത്തുകൾ ഉണ്ടാക്കുന്നത്. ഈ കാണുന്നത് പോലെ ചെറിയ മാലമുത്തുകളാക്കി അവർ വെയിലത്തിട്ട് ഉണക്കുന്നു. ഈ ഉണങ്ങിയ മാലമുത്തുകൾ ഒരു മെഷീനിലിട്ട് പോളിഷ് ചെയ്തെടുക്കുന്നു. പോളിഷ് ചെയ്യുന്നതിന് വേണ്ടി ഡ്രമ്മിലിട്ട് ഇട്ട് ഡ്രമ്മിലിട്ട് മെഷീൻ വഴി കറക്കുമ്പോൾ അതിൽ നിന്ന് പൊടികൾ പോവുകയും ഗ്രൈൻഡിങ് നടക്കുകയും നല്ല മിനുസമുള്ള മുത്തുകളായി മാറുകയും ചെയ്യുന്നു. അതിലേക്ക് എന്തോ ഒരു കെമിക്കൽ ഉപയോഗിച്ച് ഒന്നും കൂടി പോളിഷ് ചെയ്തെടുക്കുന്നു. ഓയിൽ എന്തോ മിക്സ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഡ്രമ്മ് തുറന്ന് നോക്കുമ്പോൾ മാലമുത്തുകളുടെ കളറ് തന്നെ മാറി നല്ല മിനുസമുള്ള മുത്തുകളായി മാറിയിരിക്കുന്നത് കാണാം. ഈ മുത്തുകൾ മെഷീനിൽ നിന്ന് വേർതിരിച്ചെടുത്തതാണ് നിങ്ങൾ കാണുന്നത്.
ഈ മുത്തുകൾ വീണ്ടും വേറൊരു പുതിയ മെഷീനിലേക്ക് മാറ്റുന്നത് കാണാം. മെഷീനിലിട്ട് വീണ്ടും അവർ അടപ്പടച്ച് അതിൽ വേറെ എന്തോ ഒരു കെമിക്കലും കൂടി ആഡ് ചെയ്യുന്നത് കാണാം. ആഡ് ചെയ്യുന്നതിന് പുറ ഒപ്പം തന്നെ ആ മെഷീൻ വർക്കിങ്ങിലാണ്. വർക്കിങ്ങിന് ശേഷം വീണ്ടും അത് വേർതിരിച്ചെടുക്കുന്നു. അപ്പോൾ വേറൊരു രീതിയിലായിട്ട് കാണാം. ഒന്നും കൂടി പോളിഷ് ചെയ്ത് കുറച്ചും കൂടി മിനുസപ്പെടുത്തി എടുത്തിരിക്കുന്നു. അപ്പോൾ നല്ല ഗ്ലേസിംഗ് ആയിട്ട് കാണാം. വീണ്ടും മരപ്പീസുകൾ നീളത്തിലുള്ള വേറെ തരത്തിലുള്ള മോഡൽ കഷ്ണങ്ങളാക്കി അവർ വീണ്ടും കഷ്ണങ്ങളാക്കി മാറ്റുന്നു. അത് വേറെ തരത്തിലുള്ള മുത്തുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. ഒരു മെഷീനിൽ കൂടെ ചെറിയ പീസുകളെ കടത്തിവിടുന്നത് കാണാം. ഈ കടത്തിവിടുന്ന സ്ക്വയറിലുള്ള മരക്കഷ്ണങ്ങൾ നമ്മളുടെ റൗണ്ടായിട്ട് വന്നത് കാണാം. ഈ റൗണ്ടായിട്ട് വന്നത് റൗണ്ടായിട്ട് വന്ന മരപ്പീസുകൾ വീണ്ടും മെഷീനുള്ളിൽ കൂടെ കടത്തിവിടുമ്പോൾ മാലമുത്തുകൾ മാതിരി കുറച്ച് നീളത്തിലായിട്ട് കട്ട് ചെയ്ത് വീഴുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് മാലമുത്തുകൾക്ക് വേണ്ടിയുള്ള നൂലുകൾ മെഷീൻ ഉപയോഗിച്ച് ചുറ്റുന്നതാണ് കാണുന്നത്. കൂടുതൽ ചുറ്റി കഴിയുമ്പോൾ ഈ നൂല് കെട്ടിട്ട് അവർ കട്ട് ചെയ്ത് മാറ്റുന്നു. ഈ കട്ട് ചെയ്ത നൂലുകൾ ഓരോന്നായി സൂചിയിൽ കോർത്ത് മുത്തുകൾ കോർക്കുന്നതാണ് കാണുന്നത്. ഭയങ്കര സ്പീഡിലാണ് അവർ മുത്തുകൾ കോർക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് മുത്തുകൾ കോർത്ത് കോർത്ത് മാല മാതിരിയായപ്പോൾ അവർ കെട്ടി കെട്ടുന്നതാണ്.
No, no.